നമസ്കാരം. യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു മാളിൽ പ്രവർത്തിക്കുന്ന ഫൺട്യൂറ എന്ന ഗെയിമിംഗ് സോൺ വിനോദ നികുതി അടയ്ക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാകുകയാണിപ്പോൾ. ഇതുമൂലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത് കോടികളുടെ നഷ്ടമാണ്. ഇത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട്. 2023-2024 സാമ്പത്തിക വർഷത്തിലെ പരിശോധനയിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റിലാണ് ഇക്കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഈ കോർപ്പറേഷൻ ഭരണസമിതി ലുലു മാളിലെ നികുതി തട്ടിപ്പിന്റെ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയായിരുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്ന ലൈസൻസിൽ തന്നെ വ്യക്തമാക്കപ്പെടുന്ന ഫൺട്യൂറ എന്ന ഗെയിമിംഗ് സോണിന് അതിനനുസരിച്ചുള്ള നികുതി നിശ്ചയിക്കുകയോ പിരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് നഗരസഭയോട് വിവരങ്ങൾ ചോദിച്ചിട്ട് തങ്ങൾക്കത് ലഭ്യമാക്കിയിട്ടില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. 2024 ജനുവരി 31-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഫൺട്യൂറ പ്രവേശന ഫീസിന്റെ 10% ലുലു വിനോദ നികുതിയായി അടയ്ക്കുകയാണ് വേണ്ടത്. 2023 ഏപ്രിൽ മുതൽ 2024 ജനുവരി മാസം വരെയുള്ള കാലയളവിലെ നികുതി ഈടാക്കുന്ന കാര്യത്തിൽ സർക്കാർ തലത്തിൽ തീരുമാനം എടുപ്പിക്കണമെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൽ കോർപ്പറേഷന്റെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. ഓഡിറ്റ് വിഭാഗം വിവരങ്ങൾ ചോദിച്ചതോടുകൂടി നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാപനത്തിന് കോർപ്പറേഷൻ നോട്ടീസ് നൽകുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ Lulu International Shopping Malls Private Limited ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. 1961-ലെ നിയമപ്രകാരം വിനോദ പരിപാടികൾ സംഘടിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ പ്രവേശന ഫീസിന്റെ നിശ്ചിത ശതമാനം വിനോദ നികുതിയായി ഓരോ മാസവും കോർപ്പറേഷനിൽ അടയ്ക്കണം എന്നതാണ് വ്യവസ്ഥ. ഇത് പാലിക്കാതെ വന്നതോടുകൂടി കോടികളുടെ നഷ്ടമാണ് കോർപ്പറേഷന് ഉണ്ടായിരിക്കുന്നത്. തുക പറയാതെ ഭീമമായ നഷ്ടം എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതും ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ്. ലുലു മാളിന് അനുകൂലമായ നിലപാടാണ് ആദ്യം മുതൽ തന്നെ ആര്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ ഭരണസമിതി സ്വീകരിച്ചിരുന്നത്. ഇക്കാര്യം റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തന്നെ ഹൈക്കോടതിയിലെ കേസിൽ കോർപ്പറേഷന്റെ താൽപര്യം സംരക്ഷിക്കുന്ന ഒരു നടപടിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല.